ആ കിടക്കും. കണ്ടോ ഇവിടെ കണ്ടോ, ഇതാ ആന കിടന്ന് കിടന്ന സ്ഥലമോ. മരമൊക്കെ തള്ളിയിട്ടേ മരമൊക്കെ തള്ളിയിട്ടാണ്ട് ഇവിടെ ഇങ്ങനെ ഇങ്ങനെ ഇവിടെ എന്താ പിണ്ടമൊക്കെ കിടക്കുന്നുണ്ടോ? ആ ആനപ്പിണ്ടമൊക്കെ, ആനപ്പിണ്ടം ഇവിടെ ഇങ്ങനെ മൊത്തം ആന മൂന്നാലെണ്ണം കിടന്നതാ. മൂന്നാലാന വട്ടം റൗണ്ട് ചെയ്ത് കിടക്കുന്നേ, മൂന്നാലെണ്ണം ഇങ്ങനെ കിടക്കുന്നേ.
ഇതാദ്യം ഇത് വെളുപ്പിക്കുക, അത് കഴിഞ്ഞിട്ട് കിടക്കും.
ഇത് ഓ അല്ല, അത് തുമ്പിക്കൊക്കെ വലിച്ചു പറിച്ച് വലിച്ചു പറിച്ച് നിന്നിട്ട് അതിന് കിടക്കണമെന്ന് തോന്നുമ്പോൾ അതങ്ങ് കിടക്കും. എന്നാലും എപ്പ എപ്പോഴൊന്നും കിടക്കത്തില്ല.
തല വെച്ച് മാറാൻ.
ആ തല വെച്ച പാവാ അത് തല ആണ്ട് അവിടെ ഇരുന്നെ ആണ്ട് ആ അങ്ങോട്ട് ഇങ്ങനെ ചുരുണ്ട് കാലൊക്കെ ചുരുണ്ട് തുമ്പി തുമ്പിക്കൈ വായിലെടുത്ത് വെച്ചുകൊണ്ടേ കിടക്കത്തുള്ളൂ. അല്ലെ ഈ ഉറുമ്പ് കയറും, ഉറുമ്പ് കയറും.
ഓ, ഉറുമ്പ്.
ഈ തുമ്പിക്കൈ ഉറുമ്പ് കയറിയാലേ ആനയ്ക്ക് ഇയാൾക്ക് താങ്ങാൻ പറ്റത്തില്ല. പിന്നെ ഏറ്റവും പേടി.